ഒരു 10 വർഷത്തിലധികമായി ലോകശ്രദ്ധയിലേക്ക് വന്നിട്ടുള്ള ഒരു ചരിത്ര പുരാവസ്തു ഇടമാണ് തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്തുള്ള കീഴടി എന്ന സ്ഥലം. കീഴടി എന്നും കീളടി എന്ന് നാട്ടുതമിഴിലും കീളാടി എന്നും ഒക്കെ തന്നെ പ്രത്യേക രീതിയിൽ പല രീതിയിൽ പ്രാദേശിക ഭേദങ്ങളോടുകൂടി ഈ കീഴടി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ കീഴടി യഥാർത്ഥത്തിൽ മലയാളത്തിലും അർത്ഥപൂർണമായിട്ടുള്ള ഒരു വാക്കാണ്. കീഴടി എന്ന് പറഞ്ഞാൽ കാലടികൾ എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ അശോകൻ ബുദ്ധകാലത്ത് തുടങ്ങിയ ബുദ്ധൻ്റെ പാദമുദ്രകൾ അശോകൻ ഉപയോഗിച്ച ധമ്മചക്രം പോലെ തന്നെ അല്ലെങ്കിൽ ബോധിവൃക്ഷം പോലെ ഉപയോഗിച്ച ഒരു പ്രധാനപ്പെട്ട ബൗദ്ധമായ മുദ്രയാണ് ഈ കാലടികൾ അല്ലെങ്കിൽ കീഴടികൾ എന്ന് പറയുന്ന, അടികൾ എന്ന് പറയുന്ന ആ പാദമുദ്ര, ശ്രീപാദങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നാണ് തെന്നിന്ത്യയിലെ മഹത്തായിട്ടുള്ള സംഘസംസ്കാരത്തിൻ്റെ, അശോകൻ സംഘസംസ്കാരത്തിൻ്റെ അവശിഷ്ടമായിട്ടാണ് ആ പ്രദേശത്തിന് കീഴടി എന്ന പേര് വന്നത്. അവിടെ വൈഗ നദിയുടെ അരികിലുള്ള പള്ളിച്ചന്തം എന്ന് പറയുന്ന ആ പ്രദേശത്ത് അവിടെ ഏതാണ്ട് 2013-14 കാലത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ തമിഴ്നാട് ആർക്കിയോളജി വകുപ്പും ഒക്കെ നടത്തിയ നിരവധി ഉത്ഖനനങ്ങളുടെ പര്യവേഷണങ്ങളുടെ ഭാഗമായിട്ടാണ് ഒരു വളരെ വിപുലമായിട്ടുള്ള, വളരെ പഴക്കമുള്ള, പ്രാചീനമായിട്ടുള്ള ഒരു നാഗരിക സഭ്യത, ഒരു സംസ്കാരം, ഒരു വൈഗ വാലി നദീതട സംസ്കാരം തന്നെ അവിടെ പുറത്തേക്ക് വരികയുണ്ടായി. അപ്പോൾ അത് അടുത്ത കാലത്ത് വലിയ വിവാദമായി. കാരണം കേന്ദ്ര ഭരണകൂടം തന്നെ ആർക്കിയോളജിക്കൽ സർവേയുടെ ഒക്കെ തന്നെ നേതൃത്വത്തിൽ ആ കീഴടി സൈറ്റ് അടച്ചുപൂട്ടണമെന്നും അതിൻ്റെ അവിടെ ലഭ്യമായിട്ടുള്ള ഈ പുരാവസ്തു അവശിഷ്ടങ്ങളൊക്കെ തന്നെ അത് ഡെറാഡൂണിലേക്കോ ഉത്തരേന്ത്യയിലേക്കോ ഒക്കെ കൊണ്ടുപോകണം എന്നുമൊക്കെയുള്ള തരത്തിലുള്ള നിർദ്ദേശങ്ങളും ഉത്തരവുകളുമൊക്കെ അടുത്ത കാലത്തായി കഴിഞ്ഞ 2-3 വർഷങ്ങളായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടുത്തയിടെ നടന്നിട്ടുള്ള 2025 നടന്ന ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്, അതിൻ്റെ റിപ്പോർട്ട് എഴുതിയ മിസ്റ്റർ രാമകൃഷ്ണ എന്ന ഉദ്യോഗസ്ഥനെ ആ റിപ്പോർട്ടിൻ്റെ പല ഭാഗങ്ങളും വാദങ്ങളും, അത് പ്രത്യേകിച്ചും കീഴടി എന്ന പുരാവസ്തു ഇടത്തിൻ്റെ അതിൻ്റെ പഴക്കത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ BC 6-ാം നൂറ്റാണ്ട് വരെ പോകുന്ന, അല്ലെങ്കിൽ BC 6-ാം നൂറ്റാണ്ടിന് അപ്പുറത്തേക്ക് പോകുന്ന പഴക്കം പല പുരാവസ്തുക്കൾക്കും തെളിഞ്ഞ് വന്ന സാഹചര്യത്തിൽ ആ റിപ്പോർട്ട് തന്നെ തിരുത്തണം എന്ന രീതിയിൽ ആണ് മിസ്റ്റർ രാമകൃഷ്ണയോട് ഭരണ നേതൃത്വങ്ങൾ അല്ലെങ്കിൽ അധികാരികൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം അതിന് തയ്യാറാകാതിരിക്കുകയും അദ്ദേഹത്തെ പലതവണ പിന്നെ എന്താണ് സ്ഥാനചലനം അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുകയും ഒക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് കേന്ദ്ര ഭരണകൂടത്തിൻ്റെ വലിയ അജണ്ടകൾ നമ്മുടെ ചരിത്രത്തിലും പുരാവസ്തു വിജ്ഞാനീയത്തിലും പര്യവേഷണങ്ങളിലും ശാസ്ത്രീയമായിട്ടുള്ള സംസ്കാര പഠനങ്ങളിലും ഒക്കെ തന്നെ ഭരണകൂടത്തിൻ്റെ അമിതമായിട്ടുള്ള ആശങ്കകളും താല്പര്യങ്ങളും ഒക്കെ പ്രകടമാകുന്നു എന്നൊരു തലത്തിലേക്ക് ജനങ്ങൾക്ക് വ്യക്തമാകുന്ന ഒരു തലത്തിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഈ ഭരണകൂടത്തെ ഞെട്ടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്, അവർക്ക് അസ്കിയത ഉളവാക്കുന്നത് എന്താണ് എന്നാണ് നാം യഥാർത്ഥത്തിൽ പരിശോധിക്കുന്നത്. ഇത്രയും പിന്നെ എന്താണ് വളരെ റൂറലായിട്ടുള്ള വളരെ ഗ്രാമീണമായിട്ടുള്ള ഒരു നാട്ടിൻപുറം നമുക്ക് നോക്കിയാൽ പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും ഒക്കെ മാത്രമേ അവിടെ കാണാനുള്ളൂ. പക്ഷേ അവിടെ നൂറുകണക്കിന് ട്രെഞ്ചുകൾ എടുത്തുകൊണ്ടാണ് ആർക്കിയോളജിക്കൽ സർവേയും അതുപോലെ തമിഴ്നാട് ആർക്കിയോളജി വകുപ്പും ഒക്കെ തന്നെ കഴിഞ്ഞ 10 വർഷത്തിലധികമായി പഠനങ്ങൾ നടത്തിയത്. അപ്പോൾ അത് വൈഗയുടെ പല തടങ്ങളിൽ, പ്രത്യേകിച്ചും നമ്മുടെ കേരളവുമായിട്ട് പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തേനി, കമ്പം വാലി അടക്കമുള്ള കമ്പം തേനി ആ തടങ്ങൾ മുതൽ വൈഗയുടെ കരകൾ മുഴുവൻ കുഴിച്ചുകൊണ്ട് ഇവർ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളും ഒരുപാട് പര്യവേഷണങ്ങൾ കഴിഞ്ഞ 10 വർഷത്തിലധികമായി നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 290-ലധികം സൈറ്റുകൾ വൈഗാ തടങ്ങളിൽ മാത്രം അവർ ഐഡൻറ്റിഫൈ ചെയ്തു. പുരാവസ്തു പ്രാധാന്യമുള്ള നിരവധി പുരാവസ്തുക്കൾ നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശേഖരം തന്നെയുള്ള 290-ലധികം സൈറ്റുകൾ അവർ ഐഡൻറ്റിഫൈ ചെയ്യുകയും അവിടെയൊക്കെ ചെറിയ രീതിയിലുള്ള പഠനങ്ങൾ നടത്തുകയും അങ്ങനെ വന്നു വന്നപ്പോഴാണ് ഈ മധുരയുടെ തെക്കുവശത്തുള്ള തെക്ക് പടിഞ്ഞാറായിട്ടുള്ള ഏതാണ്ട് 12-13 കിലോമീറ്റർ മധുരൈ എന്ന് പറയുന്ന സൗത്ത് ഇന്ത്യയിലെ തെന്മധുരൈ ലോകത്തെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു ലിവിങ് സിറ്റിയാണ്. Longest living city in the world എന്ന് വരെ അവകാശപ്പെടുന്ന ഒരു പട്ടണമാണ് തെന്മധുരൈ. നമുക്കറിയാം, ബൗദ്ധകാലത്ത് അശോകൻ്റെ കാലത്ത് തികച്ചും ബൗദ്ധവും അശോകൻ സംഘങ്ങളുടെ തന്നെ ഒരു കേന്ദ്രവും, പിന്നീട് ജൈനകാലത്ത് ജൈനമായിട്ടുള്ള മധുരൈയായി അറിയപ്പെട്ടിട്ടുള്ള കേന്ദ്രവും, പിന്നീട് ബ്രാഹ്മണികമായിട്ടുള്ള ശൈവവും വൈഷ്ണവവും ശക്തയും ഒക്കെ ആയിട്ടുള്ള രീതിയിൽ ഇന്നത്തെ മധുരൈ മീനാക്ഷി അമ്മൻ കോവിലും ഒക്കെ ഇരിക്കുന്ന വലിയ ഒരു പട്ടണമാണ്, ഒരു നാഗരിക കേന്ദ്രമാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് 12 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് മാറി ഈ വൈഗാ നദിയുടെ തീരത്താണ് ഈ വിപുലമായിട്ടുള്ള ഈ സംസ്കാര നാഗരിക അവശേഷിപ്പുകൾ തെളിഞ്ഞു വന്നിട്ടുള്ളത്. സൈന്ധവ നാഗരികതയോളം പഴക്കമുള്ള, സൈന്ധവ നാഗരികത എന്ന് പറയുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായിട്ടുള്ള, ഇന്ത്യക്ക് ഇന്ത്യ എന്നും അല്ലെങ്കിൽ ഹിന്ദു എന്നൊക്കെയുള്ള പദങ്ങൾ പോലും വരുന്നത് സിന്ധു അല്ലെങ്കിൽ ഇൻഡസ് എന്ന് പറയുന്ന ആ നദിയുടെ പേരിൽ നിന്നാണെന്ന് നമുക്കറിയാം. അപ്പോൾ ലോകത്തെ തന്നെ പ്രാചീനമായിട്ടുള്ള Euphrates, Tigris, Egyptian, Sumerian, Chinese ഇങ്ങനെയൊക്കെയുള്ള വിപുലമായ പ്രാചീന നാഗരികതകളുമായി കിടപിടിക്കാവുന്ന തരത്തിലുള്ള വിപുലമായിട്ടുള്ള വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വളരെ പരിഷ്കൃതമായ ഒരു നാഗരികതയായിരുന്നു സമാധാനപ്രിയരായ ബ്രോൺസ് അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള ലോഹ നാഗരികതയായിരുന്നു. നമുക്കറിയാം, ബ്രോൺസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു നാഗരികതയായിരുന്നു സിന്ധു തടം എന്ന് പറയും. അപ്പോൾ അതിനോളം പഴക്കം എന്ന് പറഞ്ഞാൽ BC 1500-നും അപ്പുറത്തേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു പഴക്കം, പുരാവസ്തു തെളിവുകൾ, വിപുലമായിട്ടുള്ള എടുപ്പുകൾ, വാസ്തുശില്പങ്ങൾ, അതിൻ്റെ അവശിഷ്ടങ്ങളായിട്ടുള്ള വിപുലമായിട്ടുള്ള ചുട്ട ഇഷ്ടികയിലുള്ള വലിയ എടുപ്പുകൾ, കെട്ടുകൾ, അടിത്തറകൾ, പാത്രങ്ങൾ, നാണയങ്ങൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള പോട്ട്ഷെഡ്സ് എന്ന് പറയുന്ന Indian rouletted ware, black and red ware, അതുപോലെ ആംഫോറ, മെഡിറ്ററേനിയൻ പോട്ടറി, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സൗത്ത് ഇന്ത്യയിലെ പല സൈറ്റുകളുമായി ബന്ധപ്പെട്ട പട്ടണമടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള പട്ടണം വെയർ എന്ന് പറയുന്ന ബുദ്ധ ജൈന ഭിക്ഷുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭിക്ഷാപാത്രങ്ങൾ, ഇങ്ങനെ എഴുത്തിൻ്റെ തന്നെ അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ചും തമിഴ് ബ്രാഹ്മിയിലുള്ള ലിഖിതങ്ങൾ, അതാണ് ഏറ്റവും അധികം പഴക്കമുള്ള, അത് BC 6-ാം നൂറ്റാണ്ടോളം പോയിരിക്കുകയാണ്. അപ്പോൾ BC 6-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ ബുദ്ധൻ്റെ കാലമാണ്. അശോകനും മുമ്പ് തന്നെ അശോകൻ്റെ മിഷണറി സംഘങ്ങളാണ് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ അശോകൻ്റെ ധമ്മലിപി എന്ന് പറയുന്ന അശോകൻ ബ്രാഹ്മി കൂടുതൽ പ്രചരിപ്പിക്കുകയും ജനങ്ങളിലേക്ക്, അടിസ്ഥാന ജനതയിലേക്ക് അത് പകർന്നു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അശോകനും മുമ്പ് പോലും തമിഴ് ബ്രാഹ്മിയുടെ വഴക്കങ്ങൾ രൂഢമൂലമായിട്ടുള്ള സൈന്ധവ ലിപിയുമായി, സൈന്ധവ ചിത്രലിപി പൂർണ്ണമായും ഡിസൈഫർ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പഠനങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. ഐരാവതം മഹാദേവൻ്റെ ആകട്ടെ, ആസ്കോ പർപ്പോളയുടെ ആകട്ടെ, നിരവധി പഠനങ്ങളും സിദ്ധാന്തങ്ങളും ഒക്കെ നിൽക്കുകയാണ്. പുതിയ ഒരുപാട് നമ്മുടെ കോവൂർ രാഘവൻ അടക്കം, തൃശ്ശൂരിലെ പ്രൊഫസർ കോവൂർ രാഘവൻ അടക്കം അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടും ഏറ്റവും അധികം പഠനങ്ങൾ നടക്കുന്നത് സൈന്ധവ ലിപിയെക്കുറിച്ചാണ്. അപ്പോൾ അത്ര പ്രാചീനമായിട്ടുള്ള സൈന്ധവ ചിത്രലിപികളുമായി പോലും വളരെ സൂക്ഷ്മമായ സാദൃശ്യം ചെലുത്തുന്ന പല ലിഖിതങ്ങളും ചിത്രങ്ങളും നമുക്ക് കീഴടിയിൽ നിന്ന്, ഈ മധുരയുടെ അടുത്ത് ഹൃദയഭാഗത്തിൽ നിന്ന് അശോകൻ്റെ മകനായിട്ടുള്ള മഹിന്ദൻ്റെയൊക്കെ ഇന്ദിരവിഹാരമൊക്കെ ഉണ്ടായിരുന്ന ആ തെന്മധുരയ്ക്ക് തൊട്ടടുത്ത് നിന്ന് കിട്ടി. പിന്നെ ഇന്ത്യയിലെ മാത്രമല്ല, ചേരന്മാരുടെയും പാണ്ഡ്യന്മാരുടെയും മാത്രമല്ല, ശ്രീലങ്കയിലെ ദേവാനാമ്പിയ തിസ്സയുടെ പോലും തിസ്സ എന്നെഴുതിയ ലിഖിതങ്ങളും അതുപോലെ തന്നെ തിസ്സയുടെ നാണയമടക്കം നമുക്ക് കീഴടിയിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. അതുപോലെ പോട്ട്ഷെഡ്സിലാണെങ്കിൽ ഭിക്ഷാപാത്രം പോലെയുള്ള ആ ബ്ലാക്ക് ആൻഡ് റെഡ് വെയറിലൊക്കെ ആണെങ്കിൽ അതിൽ എഴുതിയിരിക്കുന്ന ആതൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ആതൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പഴയ ചേര രാജാക്കന്മാരുടെ വലിയ ഒരു ബിരുദമായിരുന്നു, ഒരു സാമൂഹ്യ ബിരുദമായിരുന്നു അർഹതൻ എന്നതിന് തുല്യമായിട്ടുള്ള ബൗദ്ധ മുനിമാരെയാണ് അർഹതന്മാരെന്ന് പറയുന്നത്. അപ്പോൾ വലിയ തേരവാദ മുനിമാരെ പോലെയുള്ള ഭിക്ഷുക്കളെ പോലെയുള്ള ആ പദവി, സാമൂഹ്യ പദവി നേടുന്ന അർഹത പദപ്രാപ്തരെയാണ് അർഹതൻ അല്ലെങ്കിൽ ആതൻ, നെടും ചേരൽ ആതൻ എന്ന് വിളിക്കുന്നത്. പല പല ചേരരാജാക്കന്മാർക്കും ആ ബിരുദം നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആതൻ എന്നും തിസ്സൻ എന്നും ഒക്കെ എഴുതിയിട്ടുള്ള നിരവധി ലിഖിതങ്ങൾ, തമിഴ് ബ്രാഹ്മി ലിഖിതങ്ങൾ തന്നെ, അക്ഷരങ്ങൾ തന്നെ പല പോട്ട് ഷെഡുകളിൽ നിന്നും പല പിഞ്ഞാണ അല്ലെങ്കിൽ മൺപാത്ര കഷ്ണങ്ങളിൽ നിന്നും ചിതറിപ്പോയ ആ കഷ്ണങ്ങളിൽ നിന്ന് അവിടെ കിട്ടുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ വന്നപ്പോൾ പ്രത്യേകിച്ചും പുരാവസ്തുക്കളുടെ ശാസ്ത്രീയമായ ഡേറ്റിങ്ങും കൂടി തെളിഞ്ഞു വന്നപ്പോഴാണ് ഭരണകൂടത്തിന് ആകെ ഒരു ഹാലിളക്കം ഉണ്ടായിരിക്കുന്നത്.